സിംബാബ്വെക്കെതിരായ മൂന്നാം ട്വന്റി ട്വന്റിയിൽ 23 റൺസിന്റെ ജയം നേടിയിരിക്കുകയാണ് ടീം ഇന്ത്യ. ഹരാരെയിൽ നടന്ന മത്സരത്തിൽ ആദ്യ ബാറ്റ് ചെയ്ത 182 എന്ന മികച്ച സ്കോർ നേടിയ ടീം ഇന്ത്യ സിംബാബ്വേക്ക് 159 എന്ന സ്കോറിൽ ഒതുക്കി ജയം സ്വന്തമാക്കുകയായിരുന്നു. പരമ്പരയിൽ ഇന്ത്യയുടെ തുടർച്ചയായ രണ്ടാമത്തെ ജയം കൂടിയായിരുന്നു ഇത്. പരമ്പരയിൽ 2-1 മുന്നിലെത്താനും ഇന്ത്യക്ക് ഈ ജയത്തോടെ കഴിഞ്ഞു. അതേസമയം ജയം തേടിയെങ്കിലും ചില കാര്യങ്ങളിൽ ഇന്ത്യ ആരാധകർക്ക് നിരാശയുണ്ട് എന്നതാണ് സത്യം. സാമൂഹിക മാധ്യമങ്ങളിലൂടെ അവർ അത് പ്രകടമാക്കുകയും ചെയ്തു. സിംബാബ്വെക്കെതിരായ മൂന്നാം ട്വന്റി ട്വന്റിയിൽ ഇന്ത്യക്ക് നിരാശ സമ്മാനിക്കുന്ന കാര്യങ്ങളും പോസിറ്റീവ് കാര്യങ്ങളും നോക്കാം. മത്സരത്തിൽ ആദ്യ ബാറ്റ് ചെയ്ത ടീം ഇന്ത്യയുടെ ടോപ്പ് സ്കോറിനകത്ത് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലാണ്. യശസ്വി ജയ്സ്വാളിനൊപ്പം ബാറ്റിംഗ് ഓപ്പൺ ചെയ്ത ഗിൽ 49 പന്തുകളിൽ 7 ബൗണ്ടറികളിലും 3 സിക്സറുകളും ഉൾപ്പെടെ 66 റൺസാണ് നേടിയത്. ആദ്യ രണ്ട് കളികളിലും നിരാശപ്പെടുത്തിയിരുന്ന ഗില്ലിന്റെ ഈ പരമ്പരയിലെ ആദ്യ അർദ്ധ സെഞ്ചുറി കൂടി പ്രകടനം കൂടിയാണിത്. എന്നാൽ ഗില്ലിന്റെ ബാറ്റിംഗ് പ്രകടനം ഇന്ത്യ ആരാധകരെ അത്രയ്ക്ക് സന്തോഷിപ്പിച്ചില്ല. റൺ നിരക്ക് ഉയർത്തേണ്ട സമയത്ത് അതിന് സാധിക്കാതെ അദ്ദേഹം പുറത്താവുകയായിരുന്നു എന്നാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ആരാധകർ കുറ്റപ്പെടുത്തുന്നത്. ഗില്ലിന്റെ ഇന്നിംഗ്സ് അത്ര മികച്ചതല്ലെന്നും ഇത്തരം ഇന്നിംഗ്സ് അല്ല ഭാവി സൂപ്പർ താരമായ അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെന്നും മറ്റൊരു ആരാധകൻ കുറിച്ചു. കഴിഞ്ഞ കളിയിൽ സെഞ്ചുറി നേടിയ അഭിഷേക് ശർമ്മയെ മൂന്നാം നമ്പറിലേക്ക് മാറ്റിയ ഗില്ലിന്റെ തീരുമാനവും ആരാധകരെ നിരാശരാക്കിയിട്ടുണ്ട്. തുടർച്ചയായ രണ്ടാമത്തെ കളിയിലും ഋതുരാജ് ഗെയ്ക്വാദ് തിളങ്ങുന്നതാണ് ഹരാരെയിൽ കണ്ടത്. അവസാന ഓവറുകളിൽ ഋതു നടത്തിയ വെട്ടിക്കെട്ടാണ് ടീം ഇന്ത്യയുടെ സ്കോർ 180 കടത്തിയത്. വെറും 28 പന്തുകളിൽ 4 ബൗണ്ടറികളും 3 സിക്സറുകളുമടക്കം 49 റൺസാണ് ഋതു നേടിയത്. നാലാം ട്വന്റി ട്വന്റിക്ക് മുമ്പ് ഇന്ത്യയുടെ ഏറ്റവും വലിയ പോസിറ്റീവും ഋതുവിന്റെ മിന്നും ഫോമാണ്. മൂന്നാം ട്വന്റി ട്വന്റിയിൽ കളിയിലെ കേമനായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഇന്ത്യയുടെ സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടറായ വാഷിംഗ്ടൺ സുന്ദറായിരുന്നു. താരത്തിന്റെ ബോളിംഗ് പ്രകടനത്തിനായിരുന്നു ഇത്. 4 ഓവറുകളിൽ വെറും 15 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 3 വിക്കറ്റുകളാണ് അദ്ദേഹം വീഴ്ത്തിയത്. സുന്ദറിന്റെ ഫോമും മൂന്നാം ട്വന്റി ട്വന്റിയിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ പോസിറ്റീവാണ്. മൂന്നാം ട്വന്റി ട്വന്റിയിൽ ഇന്ത്യ ഉയർത്തിയ 183 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന് സിംബാബ്വെക്ക് 7 ഓവറുകൾ എത്തിയപ്പോഴേക്ക് 5 വിക്കറ്റുകൾ നഷ്ടമായി. വെറും 39 റൺസ് മാത്രമായിരുന്നു ഈ സമയം അവരുടെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നത്. 100 റൺസിന് താഴെ സിംബാബ്വെക്ക് ഇന്നിംഗ്സ് ഒതുങ്ങുമെന്നായിരുന്നു ഈ സമയം ഇന്ത്യൻ ആരാധകർ കരുതിയിരുന്നത്. എന്നാൽ പിന്നീട് ഇന്ത്യൻ ബോളർമാർ കളി മറിക്കുന്നതാണ് കണ്ടത്. അവസാന 13 ഓവറുകളിൽ ഒരു വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി 120 റൺസ് എടുക്കാൻ അവർക്ക് സാധിച്ചു. 5 വിക്കറ്റുകൾ പെട്ടെന്ന് വീഴ്ത്തിയ ഇന്ത്യൻ ബോളർമാർക്ക് പിന്നീട് സിംബാബ്വെക്ക് കാര്യമായ ഭീഷണി ഉയർത്താൻ സാധിച്ചില്ല. 39-5 എന്ന സ്കോറിൽ നിന്ന് 159-6 എന്ന നിലയിലേക്ക് സിംബാബ്വെക്ക് എത്തിയത് ഇന്ത്യൻ ബോളർമാരുടെ പിടിപ്പുകേട് തന്നെയാണ്. കൂറ്റൻ വിജയം നേടിയിടേണ്ട കളിയിൽ 23 റൺസിന് മാത്രം ജയിക്കാനായത് ഇന്ത്യക്ക് നിരാശ സമ്മാനിക്കുന്നുണ്ടെന്ന് ഉറപ്പാണ്. ബുധനാഴ്ച നടന്ന നിർണായക കളിയിൽ ദക്ഷിണാഫ്രിക്ക ചാമ്പ്യൻസിനോട് പരാജയപ്പെട്ടെങ്കിലും മികച്ച നൈറ്റ് റൺ റേറ്റിന്റെ ബലത്തിൽ അവർ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയിരുന്നു. തോറ്റെങ്കിലും നൈറ്റ് റൺ റേറ്റിന്റെ ബലത്തിൽ സെമി യോഗ്യത നേടാൻ 153 റൺസ് മതിയായിരുന്നതിനാൽ ഇന്ത്യൻ ചാമ്പ്യൻസ് അവസാന നാലിലേക്ക് കടന്നു. മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട ആദ്യ ബാറ്റ് ചെയ്യാൻ നിർബന്ധിതരായ ദക്ഷിണാഫ്രിക്ക ചാമ്പ്യൻസ് കിടിലൻ പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഓപ്പണർ ജാക്സ് സ്നൈമർ ആയിരുന്നു അവരുടെ ടോപ്പ് സ്കോർ. വെറും 43 പന്തുകളിൽ 10 ബൗണ്ടറികളും 3 സിക്സറുകളും അടക്കം 73 റൺസാണ് അദ്ദേഹം നേടിയത്. 25 പന്തിൽ 60 റൺസ് എടുത്ത വിക്കറ്റ് കീപ്പർ ബാറ്റർ റിച്ചാർഡ് വിലിയയും ദക്ഷിണാഫ്രിക്കൻ ബാറ്റിംഗിൽ തിളങ്ങി. ഇവരുടെ മികവിൽ കുതിച്ച് 2020 ഓവറുകളിൽ നേടിയത് 210-8 എന്ന കിടിലൻ സ്കോറാണ്. ദക്ഷിണാഫ്രിക്ക ചാമ്പ്യൻസ് തകർത്തടിച്ച കളിയിൽ ഹർഭജൻ സിംഗ് ആണ് ഇന്ത്യയിലെ ബോളർമാരിൽ നേട്ടമുണ്ടാക്കിയത്. 4 ഓവറുകളിൽ 25 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 4 വിക്കറ്റുകൾ വീഴ്ത്താൻ ഭാജിക്കായി. Opener Ryan McLaren, Richard Levi, Clinton Den Vilasi എന്നിവരാണ് ഹർഭജന്റെ സ്പിന്നിന് മുന്നിൽ വീണത്. ദേവാൻ കുൽക്കർണി, വിനയ് കുമാർ, പവൻ നെഗി, യൂസഫ് പത്താൻ എന്നിവർ ഓരോ വിക്കറ്റുകൾ വീതം വീഴ്ത്തി. 211 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യക്ക് വേണ്ടി ഓപ്പണർ റോബിൻ ഉത്തപ്പ 10-ൽ 23 റൺസ് എടുത്ത് തിളങ്ങി. എന്നാൽ ഉത്തപ്പയുടെ വിക്കറ്റ് വീണത് പിന്നാലെ ഇന്ത്യ കൂട്ടത്തകർച്ച നേരിട്ടു. 42 റൺസിന് 4 വിക്കറ്റുകളിലെന്ന നിലയിലേക്ക് അവർ വീണു. പിടിച്ചു നിൽക്കാൻ ശ്രമിച്ച സുരേഷ് റെയ്ന 21 റൺസ് എടുത്ത് പുറത്താകുമ്പോൾ ടീം സ്കോർ 77 ആയിരുന്നു. ആറാം വിക്കറ്റിൽ യൂസഫ് പത്താനും ഇർഫാൻ പത്താനും കാഴ്ചവെച്ച ബാറ്റിംഗാണ് ഇന്ത്യയെ കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. ഇർഫാൻ പത്താൻ 21 പന്തുകളിൽ 35 റൺസ് നേടിയപ്പോൾ യൂസഫ് പത്താൻ 44-ൽ 54 റൺസുമായി പുറത്താകാതെ അവിടെ നിന്നും അവസാന ഓവറുകളിൽ ഇവർ കാഴ്ചവെച്ച ബാറ്റിംഗാണ് സെമി യോഗ്യത നേടാൻ ആവശ്യമായിരുന്ന 153 റൺസിലെത്താൻ ഇന്ത്യ ചാമ്പ്യൻസിനെ സഹായിച്ചത്. പോയിന്റ് പട്ടികയിൽ നാലാം സ്ഥാനത്ത് ഫിനിഷിംഗ് ചെയ്താണ് ഇന്ത്യ ചാമ്പ്യൻസ് സെമിയിൽ എത്തിയിരിക്കുന്നത്. പോയിന്റ് പട്ടികയിലെ ഒന്നാം സ്ഥാനത്തേക്ക് ഓസ്ട്രേലിയ ചാമ്പ്യൻസ് ആണ് സെമിയിൽ ഇന്ത്യൻ ചാമ്പ്യൻസിന്റെ എതിരാളികൾ എന്ന് പറയുന്നത്.